ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ റോസ് ലോഡിൻ്റെ സ്റ്റോക്കൊക്കെ ഏകദേശം തീർന്നു. ഇപ്പോൾ ബാക്കിയുള്ളത് ഈ സൈസിലുള്ള കുറച്ച് വലിയ ഡച്ച് റോസുകളുടെ സ്റ്റോക്കാണുള്ളത്. അപ്പോൾ ഈ റെഡ് കളർ, പിന്നീട് ബേബി പിങ്ക്, അതേപോലെ ഡാർക്ക് പിങ്ക്, അതുപോലെ തന്നെ നല്ല വൈറ്റ് ബിഗ് റോസസ്, ഇത്രയും ഡച്ച് റോസസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ പറഞ്ഞതിൽ ഡാർക്ക് പിങ്ക് കുറച്ച് മാത്രമാണുള്ളത്, വളരെ കുറച്ച് മാത്രമാണുള്ളത്. ബാക്കി മൂന്ന് കളേഴ്സും, അതായത് റെഡ്, വൈറ്റ്, ബേബി പിങ്ക്, ഇത് മൂന്നും നമുക്ക് ധാരാളം സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഒരെണ്ണമോ രണ്ടെണ്ണമോ മൂന്നെണ്ണമോ അല്ലെങ്കിൽ നാലെണ്ണമോ, നാലെണ്ണം ഉണ്ടെങ്കിൽ നാലെണ്ണമായിട്ടോ വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപയാണ്. ഇതൊരു ഓഫർ പ്രൈസാണ്. കാരണം ഒരു 200 റുപ്പീസ് വരെയും വിലയുള്ള ചെടികളാണ്. അത്രയധികം വലിപ്പവും സ്ട്രെങ്തുമുള്ള ചെടികളാണ്. അപ്പോൾ ബഡ് റോസ് നല്ല സ്ട്രെങ്തുള്ള ചെടികൾ നോക്കി വെക്കാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, മദർ പ്ലാന്റുകളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. അതുകൊണ്ട് ഇത് 100 രൂപ എന്ന് പറയുന്നത് ഇതിനെ സംബന്ധിച്ച് വളരെ ചെറിയൊരു സംഖ്യ തന്നെയാണ്. നമ്മളൊരു ഓഫറായിട്ട്, അതായത് നമ്മുടെ ചെടികളുടെ അവസാന ഘട്ട സെയിലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇത്രയും വലിയ ചെടികൾ ഒരു 100 രൂപ ഓഫറിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ച് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് വീക്ക്, അതായത് ഈ വീക്കിലെടുക്കുന്ന എല്ലാ ഓർഡേഴ്സും നമ്മൾ നെക്സ്റ്റ് വീക്കിൽ തന്നെ അയച്ചു തീർക്കുന്നുണ്ട് എന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാ പേർക്കും അറിയാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ 100 രൂപ ഓഫറിൽ വലിയ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് ഇടുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.